എല്ലാ വിവാദങ്ങളും ഉയരുമ്പോൾ റിമയെ ചേർത്ത് പറയുന്ന ചില വിവാദങ്ങളുണ്ട്.
എന്തൊക്കെയാ നിങ്ങൾ പറയണത്? ഒരു പിടിയും കിട്ടലില്ല.
കൊച്ചിയിലെ നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തുവെന്നുമാണ് ആരോപണം.
ഞാനല്ല, എനിക്കൊന്നും അറിയില്ല.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
അത് നമ്മൾ പ്രചാരണം നടത്തുന്നവരുടെ അടുത്ത് തന്നെ ചോദിക്കേണ്ടി വരും. അത് എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഒരു യൂട്യൂബ് വീഡിയോ, അതിൽ അവർ പറയുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ എവിടെയോ ഒരു റിപ്പോർട്ട് വായിച്ചു എന്ന് അവർ തന്നെ പറയുന്നുണ്ട് ആ വീഡിയോയിൽ.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്ന് നുണയെ പറയൂ.
വേറെ ഒരുപാട് ആളുകളെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള എത്രയോ വീഡിയോസ് ഉണ്ടായിട്ടുണ്ട്.
അറിയാമോ? അറിയില്ല. എന്നാ അറിയണം.
ഏകദേശം എല്ലാ സ്റ്റാർസിനെ കുറിച്ചും ഇവർ പല രീതിയിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
ഒരു രീതിയിലും റിലയബിൾ അല്ലാത്തൊരു സോഴ്സിൽ നിന്ന് വന്ന ഈ ഒരു വാർത്ത ഈ രീതിയിൽ ക്യാരി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ.
ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള സത്യസന്ധമാരെ കണ്ടുകിട്ടാൻ പാടല്ലേ?
എനിക്ക് ആ സ്ത്രീയോട് സഹതാപം മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ പ്രത്യേകിച്ച് ഒന്നും ഇല്ല.
എന്താണിത്?
എന്താണിത്?
നിന്റെ മൈൻഡ് ഒന്ന് തുറന്നിട്ട് ചുറ്റുമെല്ലാം മറന്നിട്ട് കയ്യിലുള്ള മായജാലം നാക്കിലൊന്ന് പതിപ്പിക്കും.
ഉള്ളിലുള്ള ഭാരം നിന്റെ നിലത്തോട്ടോ ഇറക്കിയിട്ട് ചവിട്ടി പൊളിക്ക് മോനെ. ഫ്ലോർ നീ പെട്ടപ്പിക്ക്, ഫ്ലോർ നീ പെട്ടപ്പിക്ക്, എല്ലാരെയും വിറപ്പിക്ക്, കണ്ണും പൊട്ടി ട്രക്കും കേട്ട് ഡാർക്ക്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കണം.
ഈ പട്ടിയുടെ മോന്ത കണ്ടിട്ട് പോയാ മതി.
തമ്മിലിപ്പോ ഭേദമില്ല, ഇട്ടപ്പൊട്ടും കളിയിൽ ചിന്തക്കോ ബലമില്ല, ചിന്തക്കോ ബലമില്ല, മനസ്സ് തമ്മിലിപ്പോ ഭേദമില്ല, ഇട്ടപ്പൊട്ടും കളിയിൽ ചിന്തക്കോ ബലമില്ല, ചിന്തക്കോ ബലമില്ല, മനസ്സ്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
ഇത് പെയ്ഡ് ആണോ, ഇത് പവർ ഗ്രൂപ്പ് ഉണ്ടോ എന്നുള്ളതൊക്കെ ബാക്കി കേരളം വായിച്ചെടുക്കട്ടെ.
പിന്നെന്താ, മതിയോ?
ഭയങ്കര ടച്ചിങ്സ് ആയി പോയത്.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ.
സന്തോഷായി.
എന്താ തനിക്ക് മാത്രമേ വാശി പാടുള്ളൂ?
സബ്സ്ക്രൈബ് ചെയ്യണോന്നില്ല കണ്ട.